ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് ആറ് ഹിരോഷിമ ദിനവും ഓഗസ്റ്റ് ഒൻപത് നാഗസാക്കി ദിനവുമായി നാം ആചരിക്കുന്നു. ഈ ദിനങ്ങളിൽ സ്കൂളുകളിൽ നടത്തുന്ന ക്വിസ് മത്സരത്തിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചില ഉറപ്പായ ചോദ്യോത്തരങ്ങൾ പഠിച്ചാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഈ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്കായി തരുന്ന ചോദ്യത്തിൻ്റെ ആൻസർ ആദ്യമായി കമൻറ്റ് ചെയ്യുന്നവരെ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം: ഒരായിരം സൂര്യന്മാർ ഒന്നിച്ച് ആകാശത്തിലേക്ക് പൊട്ടിത്തെറിക്കുന്നു. ഞാനിപ്പോൾ മരണമാണ്, ലോകങ്ങളുടെ അന്തകൻ. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. അണുബോംബ് ആക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജപ്പാനീസ് ഭാഷയിൽ പറയുന്ന പേരെന്താണ്? ഉത്തരം ഹിബാകുഷ. ഹിബാകുഷ എന്ന ജപ്പാനീസ് വാക്കിന്റെ അർത്ഥം? ഉത്തരം സ്ഫോടനബാധിത ജനത. ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം പ്രൊഫസർ എസ് ശിവദാസ്. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹിരോഷിമ. ഹിറ്റ്ലർ അണുബോംബുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും ആദ്യ അണുബോംബ് ഹിറ്റ്ലറുടെ കയ്യിൽ കിട്ടിയാൽ ലോകത്തിന്റെ ഗതി എന്തായിരിക്കുമോയെന്നാണ് യു എസ് പ്രസിഡന്റായിരുന്ന റൂസ്വെൽറ്റിന് കത്തെഴുതിയതാര്? ഉത്തരം ആൽബർട്ട് ഐൻസ്റ്റീൻ. മൻഹാട്ടൻ പദ്ധതിക്ക് രൂപം നൽകിയ അമേരിക്കൻ പ്രസിഡന്റ്? ഉത്തരം ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്. പ്രസിഡന്റ്, എൻ്റെ കൈകളിൽ രക്തമുണ്ട്. റോബർട്ട് ഓപ്പൺഹൈമർ ആരോടാണ് ഈ വാക്കുകൾ പറഞ്ഞത്? ഉത്തരം ഹാരി എസ് ട്രൂമനോട്. ആദ്യത്തെ ആറ്റം ബോംബിന്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിന്റെ പ്രതീകമായി പണിത മ്യൂസിയം? ഉത്തരം ഹിരോഷിമ പീസ് മെമ്മോറിയൽ മ്യൂസിയം. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. പേൾ ഹാർബർ ആക്രമണം നടന്നത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴ്. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക അണുവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ തുറമുഖം. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം മേജർ സ്വീനി.
ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം പേൾ ഡബ്ല്യു ഡിബറ്റ്. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏത്? ഉത്തരം യുറേനിയം ടു ത്രീ ഫൈവ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ചത് ഏതു സമയത്താണ്? ഉത്തരം രാവിലെ എട്ട് പതിനഞ്ചിന്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏതാണ്? ഉത്തരം പ്ലൂട്ടോണിയം ടു ത്രീ നയൻ. മൻഹാട്ടൻ പ്രൊജക്ടിന്റെ തലവൻ ആരായിരുന്നു? ഉത്തരം റോബർട്ട് ഓപ്പൻഹൈമർ. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഹാരി എസ് ട്രൂമാൻ. ആറ്റം ബോംബിന്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്? ഉത്തരം റോബർട്ട് ഓപ്പൻഹൈമർ. ഇനി നിങ്ങൾക്കായി ഒരു ചോദ്യം. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി ഏതാണ്? അണുബോംബ് വിസ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി ഏതാണ്? ഇതിന്റെ ആൻസർ അറിയുന്നവർ മറക്കാതെ തന്നെ കമന്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.